Hi, good morning friends. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ വാസുദേവനല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതിമനോഹരമായ തമിഴ്നാട്ടിലെ നഗരക്കാഴ്ചകളും കാർഷിക ഗ്രാമക്കാഴ്ചകളും കണ്ട് ആര്യങ്കാവ് ചുരത്തിൽ കൂടി കാടിൻ്റെയും കാട്ടാറിൻ്റെയും സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു യാത്രയാണ് സുഹൃത്തുക്കളെ ഇത്. അപ്പം നമുക്ക് പോയാലോ? raji mahalsa ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ചെറിയ യാത്രയാണ്, വലിയ അധികം ഡിസ്റ്റൻസ് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ കറക്റ്റ് രണ്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. രണ്ടര മണിക്ക് ഇറങ്ങി ഒരു നാല് മണിക്കൂർ കൊണ്ട് വീടെത്താൻ സാധിക്കും. ഓണത്തിന് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന യാത്രയാണിത് കേട്ടോ. നമ്മളിറങ്ങിയപ്പോൾ തന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. ഉച്ചയ്ക്ക് വെയിലത്ത് പോകണമല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ മഴ ചാറാൻ തുടങ്ങി. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആ മലയുടെ പകുതി കാണാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ മഴ ഇല്ല, എന്നാൽ ചെറുതായിട്ട് ഇവിടെയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത കാലാവസ്ഥ, നല്ല യാത്ര ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴപ്പോഴും മൊബൈൽ ഓഫ് ചെയ്ത്, മഴ ഇത്തിരി അധികം വെള്ളം വീഴുമ്പോഴത്തേക്കും ഞാൻ മൊബൈൽ ഓഫ് ചെയ്ത് വെക്കുമായിരുന്നേ. റെയിൻ കോട്ടിൽ ഒളിപ്പിച്ച് വെക്കുമായിരുന്നു. കാരണം വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട് മഴ പെയ്ത് വെള്ളം വീണ് എന്തെങ്കിലും ഇതാ ഡാമേജ് ആകുമെന്ന് പേടിച്ച് ഞാൻ മാറ്റി വെക്കുമായിരുന്നു. മഴ ഉറച്ച് പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. മഴ ഉറച്ച് പെയ്യണമെങ്കിൽ എല്ലാം നാശക്കളാവും, ലാപ്ടോപ്പ് എല്ലാം വെള്ളം കയറും. അതുകൊണ്ട് മഴ പെയ് ഉറച്ച് പെയ്യണമെങ്കിൽ എവിടെയെങ്കിലും നിന്നൊക്കെ പോകത്തുള്ളൂ കേട്ടോ. ആ എന്താണെന്ന് പോയി നോക്കാം. എന്തായാലും ഇപ്പം നല്ല കാലാവസ്ഥ, യാത്രയ്ക്ക് നല്ല കൂളിംഗ് ആയിട്ടുള്ള കാലാവസ്ഥയാണ്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പുളിയൻകുടി സിറ്റിയാണ്. ഓൾറെഡി ഞാൻ നിങ്ങളെ Puliyankudi city lemon city of India എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ചെറുതായിട്ട് ചെറിയ വീഡിയോ ആണ്. ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ എത്തി. ഇതാണ് പുളിയൻകുടി ജംഗ്ഷൻ. നമ്മൾ ഈ പോകുന്ന റോഡെന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ ആണ് കേട്ടോ. National highway N H seven forty four. നമ്മൾ സിറ്റിയൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തെത്തി. ഇത് ചിങ്കിലിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രണ്ട് സൈഡും മരങ്ങളൊക്കെ നിറഞ്ഞ്, റോഡിൻ്റെ സൈഡിൽ മരങ്ങളൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ചിങ്കിലിപ്പെട്ടി എന്നാണ് ഈ ഈ സ്ഥലത്തിൻ്റെ പേര്. ആ പുക കാണുന്നത് അവർ റോഡിൻ്റെ സൈഡിൽ ഇട്ടത് ചവറ് തീ കത്തിക്കുന്ന പുകയാണ്. അത് കാണാൻ ദൂരെ നിന്ന് വന്നപ്പോൾ നല്ല ഏതോ ഫോഗ് പോലെയൊക്കെ തോന്നി എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ മൊബൈൽ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് വീഡിയോ എടുക്കാതെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിനി ചിങ്കിലിപ്പെട്ടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഒരു മൂന്നേ കാലായി. നമ്മൾ അടുത്ത സിറ്റിയിലേക്ക് വന്നേക്കാണ്. കടയനല്ലൂർ എന്ന് പറയുന്ന സിറ്റി എത്തി. നമ്മുടെ മുമ്പിൽ കൂടെ ഒരു ബസ് പോകുന്നില്ലേ, അതാണ്. അത് സ്കൂൾ ബസ്സൊന്നുമല്ല, അത് ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ്. ഇപ്പോൾ പുതിയതായിട്ടാണ് അവർ ഈ ഈ കളർ പെയിൻ്റ് ആക്കിയേക്കണത്. പക്ഷേ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അത് സ്കൂൾ ബസ് പോലെയാവും. സ്കൂൾ ബസ്സിൻ്റെ കളറാണ്, നമുക്ക് തോന്നുന്നത് സ്കൂൾ ബസ്സാണെന്ന്. പക്ഷേ സ്കൂൾ ബസ്സല്ല, ഇവിടുത്തെ ഫാസ്റ്റ് ബസ്സാണത്. ചങ്കരൻകോവിൽ ടു തെങ്കാശി ബസ്സാണ് ആ പോണത്. ഈ നാഷണൽ ഹൈവേ എന്ന് വെച്ചാൽ N H seven forty four. ഇത് കൊല്ലം ടു തിരുമംഗലം വരെ പോണ റോഡാണ്. കൊല്ലം ടു തിരുമംഗലം അല്ലെങ്കിൽ കൊല്ലം ടു മധുര എന്ന് പറയണത് ഈ റോഡാണ്. ഞാൻ ഇത് എടുത്ത് പറയാൻ കാരണം ഈ ഇടയ്ക്ക് ഒരു പി എസ് സി എക്സാമിന് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം പി എസ് സി എഴുതണവർക്കൊരു ഉപകാരമാവുമല്ലോ. N H seven forty four Kollam to Thirumangalam. അതുമല്ല, ഇതൊരു ചുരത്തിൽ കൂടെയാണ് ഈ റോഡ് പോണത്. ആര്യങ്കാവ് ചുരത്തിൽ കൂടെ വരുന്ന റോഡാണ് കേട്ടോ. പിന്നെ കടയനല്ലൂർ സിറ്റിയാണിത്. ഈ സിറ്റിയെക്കുറിച്ച് പറയാൻ അങ്ങനെ അധികം ഒന്നും ഒന്നുമില്ല. ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു സിറ്റിയാണ്, അത്രയൊക്കെ ഉള്ളൂ. അത്രയൊക്കെ അറിവേ ഉള്ളൂ എനിക്ക് ഈ സിറ്റിയെക്കുറിച്ച്. അല്ലാതെ വേറെ ഇവിടെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ട്, കടയനല്ലൂർ മാർക്കറ്റ്. അതൊരു ഹോൾസെയിൽ വലിയ മാർക്കറ്റാണ്. ഹോൾസെയിലായിട്ട് ആൾക്കാർ സാധനങ്ങളൊക്കെ എടുക്കുന്ന മാർക്കറ്റാണ്. പിന്നെ ഇവിടെ റോഡ് സൈഡിൽ പേരയ്ക്ക വാങ്ങിക്കാൻ കിട്ടും. പേരയ്ക്കയൊക്കെ പല ടൈപ്പ് പല ഇതിലുള്ള പേരയ്ക്ക വിൽക്കാൻ വച്ചേക്കും ഫുട്പാത്തിലൊക്കെ. പിന്നെ ഈ സിറ്റിയുടെ ഔട്ടറിൽ തന്നെ ഒരു തടാകമുണ്ട്. തടാകം എന്ന് വെച്ചൊരു ലേക്ക്, ചെറിയ ലേക്കാണ്, ഒരു കുളം പോലെ ലേക്കാണത്, ഒരു ചെറിയ. ആ നിങ്ങൾക്കിത് ഈ ഈ സിറ്റിയുടെ അവസാനം കാണാൻ കഴിയും. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവണമെന്ന് വെച്ചാൽ കൂടുതലും ആൾക്കാരും ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല. ഇവിടെ ആ പുറകെ ഇരിക്കണവർ നിർബന്ധമായിട്ടും ഹെൽമെറ്റ് വെക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഫ്രണ്ടിൽ ഇരിക്കണ ആൾ ഹെൽമെറ്റ് വെക്കണമെന്നാണ്. പക്ഷേ എന്നാലും ഫ്രണ്ടിൽ ഇരിക്കണവർ പോലും വെക്കാത്തൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. എന്ത് ഭാഗ്യമുള്ളവരല്ലേ. ഇവിടുത്തെ ഓട്ടോറിക്ഷയൊക്കെ മഞ്ഞ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാം എല്ലാത്തിനും ഈ കളറാണ്. നമ്മളവിടെ കറുപ്പല്ലേ, ഇവിടെ മഞ്ഞ കളറാണ്. പിന്നെ ഈ കടയനല്ലൂർ ഒരുപാട് ജുവലറി ഉണ്ട്. ആ ജുവലറി എന്ന് വെച്ചാൽ ആ ഒരു ഏരിയ, ഒരു രണ്ട് മൂന്നാല് സ്ട്രീറ്റ് മുഴുവനും ജുവലറിയാണ്. ഇതൊരു വലിയ സിറ്റിയാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കടയനല്ലൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ. ഈ കടയനല്ലൂരിൽ തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്. അത് ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ അങ്ങ് ഉള്ളിലോട്ട് പോകണം റെയിൽവേ സ്റ്റേഷൻ.
ഇപ്പം നമുക്ക് നോക്കിയാൽ ആ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാൻ കഴിയും ലേക്ക്, അതിമനോഹരമായ ലേക്ക് കാണാൻ പറ്റും. പക്ഷേ ആ ലേക്കിൽ ആ പച്ച പിടിച്ച് പുല്ല് ഉണങ്ങി കിടക്കുന്നില്ലേ, അതൊക്കെ അവിടെയൊക്കെ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറുന്ന സ്ഥലമാണ്, വെള്ളം കയറി വരും. അതൊക്കെ ലേക്കാണ്, ലേക്കിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പം വറ്റി വരണ്ട് കിടക്കണ കാരണമാണ് അത്ര വെള്ളമേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങ് വരെയൊക്കെ വെള്ളം കിടക്കും. കാണാൻ നല്ല ഭംഗിയാണ്. ഇഷ്ടംപോലെ പക്ഷികളൊക്കെ അവിടെ ഇരുന്ന് കൂട്ടം കൂടി ഇരിക്കണത് ഉണ്ടായിരുന്നു. ഈ ഇതിൽ തന്നെ നമുക്ക് ഈ ഇതിൽ വീഡിയോ കാണാൻ പറ്റാത്തതാണ്, നേരിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഞാൻ ഒരുപാട് ശ്രമിച്ചത് എടുക്കാൻ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കടയനല്ലൂർ സിറ്റിയൊക്കെ കഴിഞ്ഞ് തെങ്കാശിയോടടുത്ത് വരാറായി, തെങ്കാശിയോടടുപ്പിച്ച് എത്താറായി. മഴക്കാറുണ്ട്, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. എന്തായാലും വെയിൽ കുറവാണ്, നല്ല ക്ലൈമറ്റ്. ഇങ്ങനെ ബൈക്കിലിങ്ങനെ നല്ല യാത്ര ചെയ്യാൻ നല്ല പറ്റിയ ക്ലൈമറ്റ് കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇന്ന്, നല്ല ക്ലൈമറ്റാണ്. ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ ഇടയ്ക്കിടയ്ക്കാണ് മഴ പെയ്യുന്നത്. ആ മഴ പെയ്യുന്നത് ശരിയായിട്ട് പെയ്യാത്തതുകൊണ്ട് കർഷകരെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട് കേട്ടോ, വാസുദേവ നെല്ലൂരൊക്കെ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ബൈക്കിനാണെങ്കിൽ നമ്മളതിൽ ഇത് എയർ പൊല്യൂഷൻ്റെ ഡേറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ എയർ പൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ തെങ്കാശിയിൽ വന്നിട്ട് എടുക്കുകയാണ്. എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കടയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ എയർ പൊല്യൂഷൻ ഇല്ലെങ്കിലും പോലീസൊന്നും പിടിക്കൂല, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പോലും അത്രയ്ക്ക് പിടിക്കുകയൊന്നുമില്ല. പക്ഷെ നമ്മളവിടെ അങ്ങോട്ട് എൻട്രൻസിൽ കയറുന്ന മുമ്പ് ചിലപ്പോൾ പിടിക്കും. അത് പേടിച്ച് നമ്മൾ എടുത്ത് ഇവിടെ നിന്ന് എടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ എയർ പൊല്യൂഷൻ എടുക്കണത് ഇങ്ങനെയാണെന്ന്. എനിക്കിത് അറിഞ്ഞൂടായിരുന്നു, ഞാൻ ആദ്യമായിട്ട് ഇത് കാണുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് തെങ്കാശിയിൽ നിന്ന് തിരിച്ച്, തെങ്കാശി ഔട്ടറിലായിരുന്നു ആ കട. തെങ്കാശി സിറ്റിയിലൊന്നും നമ്മൾ പോയില്ല. അവിടെ നിന്ന് തന്നെ നമുക്ക് അവിടെ പോണതിന് മുമ്പ് തന്നെ നമുക്ക് തിരിഞ്ഞിങ്ങോട്ട് കേരളത്തിലോട്ട് വരാനുള്ള റൂട്ടാണ്. അങ്ങനെ നമ്മളിങ്ങോട്ട് പോവുകയാണ്. ആ മുന്നിൽ കാണുന്ന മല അവിടെ നിന്ന് അവിടേക്കങ്ങ് മേഘം നിറഞ്ഞ് നിൽക്കുകയാണ്. മഴ പെയ്യ എപ്പോൾ വേണോ മഴ പെയ്യാം. ഇപ്പം സമയം എത്രയെന്ന് വെച്ചാൽ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയി, മൂന്നര കഴിഞ്ഞ്, മൂന്നര മണി കഴിഞ്ഞ്. അല്ലെങ്കിൽ ഇവിടെ അഞ്ച് ആറ് മണി വരെ നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. എന്നാൽ പക്ഷേ വെയിലില്ല. എന്തായാലും നമുക്ക് മഴ പെയ്യാതിരുന്നാൽ മതി. അധികം മഴ പെയ്യാതെ ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ നമുക്കിങ്ങനെ പോകാൻ നല്ല രസമാണ്. ഞാൻ കൃഷിയെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ നല്ല മഴ, ഈ മൺസൂൺ സീസണിൽ നല്ല മഴ കിട്ടിയാൽ മാത്രമേ അവർക്ക് നെൽകൃഷി ഇറക്കാൻ പറ്റുള്ളൂ. അവർ ഏറ്റവും കൂടുതൽ വാസുദേവ നെല്ലൂരൊക്കെ നെൽകൃഷിയാണ് ചെയ്യണത്.
അപ്പോൾ ദേ ഈ കാണുന്നില്ലേ സുഹൃത്തുക്കളെ, അത് കുളമാണ്. കുളമെന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ ലേക്ക് പോലെ, ഇവിടെ ഇങ്ങനെ വെള്ളം നിറയുമ്പോഴേ അവർക്ക് കൃഷി ചെയ്യാൻ പറ്റും. കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കുളമാണ്. ഈ കുളത്തിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ മണ്ണ് വെട്ടിയെടുത്തേക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളവിടേക്ക് തൊഴിലുറപ്പ് ചെയ്യൂലേ, തൊഴിലുറപ്പ് ചെയ്യും പോലെ ഈ കുളം വെട്ടി ഇതിൻ്റെ ആഴം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് ചെയ്യണവരൊക്കെ ഇതിനകത്ത് ഈ കുഴിയെടുത്ത് ഈ മണ്ണെടുക്കലാണ് അവരെ പണി. അത് കാരണം അവർ ഈ ഇത് തൊഴിലുറപ്പിന് പറയണത് കുളത്ത് കുളത്ത് വേലയെന്നാണ് അവർ പറയണത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് കട്ട് വഴിയൊക്കെ കയറി പോകും കേട്ടോ. അങ്ങനെ നമ്മളൊരു ഗ്രാമത്തിൽ കൂടെ കയറി പോണ ഒരു രംഗമാണ് കാണുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് ഇതിനെ കണ്ടപ്പോൾ മനസ്സിലായി ആ കുളത്തിൽ ഒരു തുള്ളി വെള്ളമില്ല. ആ നല്ല മഴ പെയ്താൽ മാത്രമേ അവർക്ക് ആ വെള്ളം അവിടെ കിട്ടുള്ളൂ, ആ കുളമൊക്കെ നിറയുള്ളൂ. വെള്ളം നിറഞ്ഞ് കിട്ടിയാലേ അവർക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ അവിടെ മഴ അങ്ങനെ നല്ല രീതിയിൽ കിട്ടുന്നില്ല. ഇതുപോലെയൊക്കെ മേഘം വരും, രണ്ട് തുള്ളി വെള്ളം വീഴും, അങ്ങ് പോവും. അങ്ങനെ മഴ പെയ്തിട്ട് അവർക്ക് ഒരു ഉപയോഗവും ഇല്ല. അടുത്ത് ഇനിയിപ്പോൾ നടക്കാൻ പോണേന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ മൂന്ന് മാസം കഴിയുമ്പോഴാണ് ഇവർ ഈ നെല്ല് കൊയ്യുന്നത്. നെല്ല് കൊയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് ഇനി നെല്ല് കൊയ്യാൻ പറ്റില്ല. കാരണം കൃഷി ചെയ്താലല്ലേ കൊയ്യാൻ പറ്റുള്ളൂ. ആ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആ സമയത്ത് തന്നെ പിന്നെ ഈ ഇത് വൈക്കോലൊന്നും ഇവർക്ക് കിട്ടാതെ വരും. നമ്മളെ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ വൈക്കോല് കിട്ടാതെ വരും. വൈക്കോലിന് വില കൂടും. അതുപോലെ തന്നെ അരിക്കും വില കൂടും. കാരണം ആ കിട്ടേണ്ട സമയത്ത് കിട്ടാനുള്ള ഏക്കർ കണക്കിന് വസ്തുവാണ് കൃഷി ചെയ്യാതെ ചുമ്മാ കിടക്കണത്. അതായത് ഏക്കർ കണക്കിനെന്നൊന്നുമല്ല, ഇപ്പം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ, ഞാൻ അവിടെ നിന്ന് ഇത്രയും കിലോമീറ്റർ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വന്ന് അവിടെ എങ്ങും ഈ കൃഷി ചെയ്തിട്ടില്ല. അവർ കൃഷി ചെയ്യേണ്ട സമയം കഴിഞ്ഞ്. അപ്പം അങ്ങനെ വരുമ്പം സാധനം കിട്ടാതെ വരികയും വിലക്കയറ്റം ഉണ്ടാവുകയും ചെയ്യും. മിക്കവാറും അതൊക്കെയാണ് നടക്കാൻ പോണത്. എന്നാൽ നമ്മളവിടെ പെയ്യണ മഴ ഇവിടെ പെയ്യണമെങ്കിൽ ഇവർക്കതൊരു ഉപകാരമെങ്കിലും ആയേനെ, നമുക്കൊരു ഉപദ്രവവും ഇല്ലാതെ പോയേനെ. ഈ പശ്ചിമഘട്ട മലനിരകൾ കാരണമാണ് ഇവർക്ക് ഈ മഴ കിട്ടാതെ പോണത്. എല്ലാം ആ മലയിൽ തന്നെ പെയ്തങ്ങ് ഇറങ്ങിയാണ്. ഇങ്ങോട്ടങ്ങനെ ചെറുതായിട്ട് കാറ്റ് സൈഡിലോട്ട് വീശുമ്പോഴാണ് ചെറിയ ഈ മങ്ങൽ പോലെ ഒന്നും രണ്ടും തുള്ളി വെള്ളം ഇവിടെ വീഴണത്. ഇവിടത്തേക്ക് നദികളൊക്കെ അങ്ങ് വറ്റി വരണ്ട് കിടക്കുകയാണ്, വെള്ളമില്ല. ഇവിടെ ഏറ്റവും കൂടുതലും മഴ ഈ സമയത്ത് മഴ ലഭിക്കാനുള്ളതാണ് ഇവർക്ക്. എല്ലാ വർഷവും ഞാൻ ശ്രദ്ധിക്കണ തന്നെ, അവർ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നെല്ലിറക്കും. പക്ഷേ ഈ പ്രാവശ്യം ആർക്കും നെല്ലിറക്കാൻ പറ്റിയിട്ടില്ല അവിടെ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂൺ മാസത്തിലാണെങ്കിൽ, ജൂൺ ജൂലൈ മാസത്തിലല്ലേ മൺസൂൺ സീസണിൽ. പക്ഷേ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഡിസംബർ മാസത്തിലാണ്. ഡിസംബറിൽ നല്ല മഴ കിട്ടും. എന്ന് വെച്ചാൽ അവിടെ മൺസൂണല്ല, അപ്പോഴവർക്ക് നോർത്ത് ഈസ്റ്റിൽ നിന്നൊരു കാറ്റ് അടിച്ച് നോർത്ത് ഈസ്റ്റിൽ നിന്നാണ് ആ മഴ വരണത്. അതവർക്ക് നല്ല ശരിക്കും ഇടിയോടുകൂടിയ ഇടിമിന്നലോടുകൂടിയ മഴയാണ്. നല്ല മഴ കിട്ടും അവർക്ക് അപ്പോൾ ആ സമയത്ത്. അതവർക്ക് കൃഷിക്ക് ഒരുപാട് പ്രയോജനപ്പെടുത്തും. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ചെങ്കോട്ട പുളിയറ അങ്ങോട്ടാണ്. തെങ്കാശിയൊക്കെ കഴിഞ്ഞ് ചെങ്കോട്ട പുളിയറ ആ റൂട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും നമ്മളൊരു സ്ട്രീറ്റിൽ കൂടെ കയറി മെയിൻ റോഡിൽ കയറുന്നതാണ്. ഇവിടത്തേക്ക് ഈ വലിയ വീടുകളെ, നാലുകെട്ട് വീടുകളൊക്കെ ഉണ്ട്. നമ്മളെ ഹാരപ്പൻസിലൊക്കെ ഉള്ള ഹാരപ്പൻസ് നിർമ്മിച്ചിട്ടുള്ള വീടുണ്ടല്ലോ, നാലുകെട്ട്, നടുമുറ്റവും ഇത് ഫ്രണ്ടിൽ മറ്റേതിൽ രണ്ട് നില കണക്ക് വലിയ ചുവരിങ്ങനെ മതിൽ കണക്ക് കെട്ടിയിട്ട് നടുക്ക് വീട്, നടുക്ക് മുറ്റം, പിന്നെ നാല് സൈഡ് ഇങ്ങനെ വീട്. അതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവരെ വീടുകൾ. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്ന ഒരു അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പം നമ്മൾ സ്വർഗത്തിൽ കൂടെയാണോ പോകുന്നതെന്ന് തോന്നിപ്പോവും, അത്ര ഭംഗിയാണ്. നല്ല കുളിർന്ന കാറ്റും ഈ കാറ്റത്ത് ഇങ്ങനെ ബൈക്കിൽ നല്ല എന്ത് മനോഹരമാണെന്നറിയാമോ ഈ കാഴ്ചയും കണ്ട്. അടിപൊളിയാണ് സുഹൃത്തുക്കളെ, അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ലേ നെൽകൃഷി, ഇപ്പം അവിടെയും അവർ നെല്ല് കൃഷി ചെയ്തിരുന്നെങ്കിൽ ഈ ഇതേ സെയിം ഇതായേനായിരുന്നു. പക്ഷേ ആയില്ല. കാരണം എന്താണ്, ഇത് അവർക്ക് അവിടെ മഴ ലഭിക്കുന്നില്ല. ഇതിപ്പോൾ കേരള ബോർഡർ അടുപ്പിച്ചായില്ലേ, പുളിയറ അടുത്തായില്ലേ. ഇപ്പം ഇവിടെയൊക്കെ കൃഷി ചെയ്യാൻ ഒരു മഴയൊക്കെ കിട്ടുന്നുണ്ട് അധികം. മലയുടെ താഴ്വാരത്തിലാണെങ്കിൽ ഈ നമ്മളെ ഈ ആര്യങ്കാവ് ചുരത്തിൽ കൂടെ ഉള്ള കാറ്റ് വീശി ഇങ്ങനെ അവർക്ക് മഴ ഈ സ്ഥലത്തൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. അതാണ് അവർ ഈ നെൽകൃഷി ചെയ്തേക്കണത്. ഇപ്പം അവിടെയും കൃഷി ചെയ്തിരുന്നെങ്കിൽ ഈ ലെവൽ എത്താനുള്ളതാണ്. ഇതുപോലെ ഈ പച്ച കളറിൽ ഇത്രയും ലെവലിൽ എത്തിയേനായിരുന്നു നെൽകൃഷി. എന്തായാലും അതിമനോഹരമായ ഈ കാഴ്ച കാണാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പ്രകൃതിയോട് നന്ദി പറയാണ് ഞാൻ, പ്രകൃതിയോട്. നിങ്ങൾക്കും ഈ കാഴ്ച എനിക്ക് പകർത്തി തരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങളും ഇത് കണ്ട് ആസ്വദിക്കുക സുഹൃത്തുക്കളെ, ആസ്വദിക്കൂ കണ്ട്. ഞാനല്ല പോകുന്നത്, നിങ്ങളും ഇതുപോലെ എൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ് സുഹൃത്തുക്കളെ.
മേഘത്താൽ മൂടിക്കിടക്കുന്ന മലനിരകളും പശ്ചിമഘട്ട മലനിരകളും പച്ചപ്പരവതാനി വിരിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളും കണ്ട് അതിമനോഹരമായി ഞങ്ങളിതാ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇതിനിടയിൽ കണ്ട ഒരു പ്രകൃതിയുടെ വികൃതി എന്നോണം ഇടയിൽ നെല്ല് പൊന്നിറത്തിൽ കിടക്കുന്നത്, സ്വർണ്ണ കളറിൽ നിറഞ്ഞ് നെല്ല് വിളഞ്ഞത്, അത് കാണാൻ എന്ത് ഭംഗിയായിരുന്നു. എന്തായാലും നിങ്ങൾ എന്നെ പോലെ ആസ്വദിക്കുക സുഹൃത്തുക്കളെ. ദേ നമ്മളെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി കിടക്കണ വൈക്കോല് വണ്ടികളാണ്. ദേ പോകുന്നു നമ്മുടെ തെങ്കാശി ഫാസ്റ്റ് പാസഞ്ചറാണ് കേട്ടോ, നമ്മളെ കേരളത്തിൽ നിന്ന് വന്നേണത്. എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേ നമ്മളെ കേരള ബസ്സൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു എന്തോ നമ്മളെ ഒരു സ്വന്തം ഇത് കണക്ക് തോന്നും, എന്തോ ഒരു അനുഭൂതിയാണ് മനസ്സിൽ. അങ്ങനെ നമ്മൾ ഏകദേശം ആര്യങ്കാവ് ചുരത്തിലോട്ട് കയറാൻ പോവുകയാണ്. ഫോറസ്റ്റിനകത്തുടനെ തന്നെ നമ്മൾ ഫോറസ്റ്റിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബോറടിക്കുന്നോ അല്ലെങ്കിൽ ഈ ഇത് വീഡിയോ കുറച്ച് ഷോർട്ടാക്കണമെന്നോ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് ഇതിൻ്റെ മൈനസ് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻ്റ് ഇടണം. ഇല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ചെയ്യണത്. ദേ ആ കാണുന്നത് തേക്കായിരുന്നു കേട്ടോ, അത് കഴിഞ്ഞു പോയി. തേക്ക് തേക്ക് അവർ കൃഷി ചെയ്തേക്കാണ് വയലിൽ. കൃഷി ചെയ്തിട്ട് എന്ത് ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഇത് ഭയങ്കര കാറ്റാണ് ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. കാറ്റടിച്ച് ഒടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കയറ് വെച്ച് നമ്മൾ രണ്ട് സൈഡും കുറ്റിയടിച്ച് ഇങ്ങനെ കെട്ടിയൊക്കെ നിർത്തിയൊക്കെയാണ് ആ തേക്ക് മരം. ഇഷ്ടം പോലെ നട്ടു വച്ചേക്കുകയാണ്. എന്തായാലും അവർക്ക് പിന്നീട് അടുത്ത് തലമുറയ്ക്കായാലും അത് വെട്ടി വിറ്റാൽ കാശ് കിട്ടുമല്ലോ. അങ്ങനെ എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം, അത് നല്ലത് തന്നെ. മരങ്ങൾ എല്ലാവരും, എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം, ആരെങ്കിലും എല്ലാവരും ഒരു മരം നട്ട് വളർത്തണം കേട്ടോ. വർഷത്തിലൊരിക്കൽ നമ്മൾ ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. അന്ന് തന്നെ നടണമെന്നില്ല, എന്നായാലും നമ്മൾ ഒരു മരം നട്ട് വളർത്തണം നാളേക്ക് വേണ്ടി. വർഷം തോറുമെങ്കിലും ഒരു മരം നട്ട് വയ്ക്കണം. നമ്മുടെ പ്രകൃതിയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മളെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത്. നാളത്തെ തലമുറകൾക്കും ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിലുള്ള എല്ലാത്തിനു വേണ്ടിയിട്ട് നമുക്ക് ഒരു നാളേക്ക് വേണ്ടി, നല്ല നാളേക്ക് വേണ്ടി നമുക്ക് കുറേ മരങ്ങൾ നട്ട് വളർത്താം. ഇപ്പം നമ്മൾ എസ് വളവെത്തി. ഇനി നമ്മൾ ഫോറസ്റ്റിലോട്ട് എൻട്രി ആവാൻ പോവേണേ. എസ് ആകൃതിയിലുള്ള ഒരു ഹെയർ പിൻ ബെൻഡാണേ ഇത്. ഇവിടെ നിന്ന് ഇനി കുറച്ചൊരു രണ്ട് വളവും കൂടെ തിരിയുമ്പോഴത്തേക്ക് നമ്മൾ കേരള സ്റ്റേറ്റ് ആവേ. കേരള സ്റ്റേറ്റിൻ്റെ അവസാനത്തെ സ്ഥലമായ അയ്യോ കോട്ടവാസലാണേ. കോട്ടവാസൽ കഴിഞ്ഞിട്ടാണ് ആര്യങ്കാവ്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യണേ. ഞാൻ ഈ കുറച്ച് ഇങ്ങനെ കാണിക്കണേന്ന് വെച്ചാൽ ഇത് കുറച്ച് കുറച്ച് വീഡിയോകളെ ഞാൻ എടുക്കണുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, അതിൽ നല്ല വീഡിയോ ഒന്നും നിങ്ങൾക്ക് കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനിത് ഇത് കുറച്ചുകൂടെ സ്പീഡപ്പാക്കി വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ നമ്മളെന്തായാലും ബൈക്കിൽ സ്പീ കുറച്ച് സ്പീഡിനല്ലേ പോണത്. അപ്പോൾ എന്തായാലും പ്രകൃതി കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അതിനെ കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. നമ്മൾ ഈ ഫോറസ്റ്റിനകത്ത് കയറുമ്പോൾ തന്നെ നല്ല കൂളിങ്നെസ് ആണ് കേട്ടോ, നല്ല തണുപ്പ് അനുഭവപ്പെടും. ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അതിൻ്റെ പാർട്ട് ടു രണ്ടാമത് ഇടുന്നതാണ്, കാരണം ഇത് ഒറ്റയടിക്ക് മൊത്തം കൂടി ഇടാൻ പറ്റില്ല. അടുത്ത് വരണത് അടിപൊളി കാഴ്ചകളാണ്, കാട്ടിൽ കൂടിയുള്ള വനത്തിൽ കൂടിയുള്ള യാത്രയാണ്. മറക്കാതെ കാണണേ ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഓക്കെ.